നമസ്കാരം. Limitless Living അടുത്തൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ചുറ്റുപാടും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, നടക്കാൻ പാടില്ലാത്തതും നടന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾ ഇപ്പോൾ ഈ ഒരു അടുത്തിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. അത് ഒരു സ്വാഭാവികമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഹൃദയസ്പർശിയായിട്ടൊരു കാര്യം സംസാരിക്കാനുള്ളത്. കാരണം നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ സമീപിക്കുന്ന നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളായാലും അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രൈം ടൈം എന്നൊക്കെ കണക്കാക്കപ്പെടുന്ന നമ്മുടെ വാർത്താവിനിമയ മാധ്യമങ്ങളായാലും നമ്മുടെ ഒരു ജോലിക്കോ ബിസിനസ്സിനോ എന്തിനോ ആയിക്കോട്ടെ നമ്മൾ പോകുന്ന വേദിയിൽ അതല്ലെങ്കിൽ ആ വേളയിൽ സംസാരിക്കുന്ന ടോക്കുകളായാലും എല്ലാം വന്നെത്തുന്നത് ഇത്തരം വാക്കുകളിലും ഇത്തരം പ്രവർത്തനങ്ങളിലേക്കുമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ കേൾക്കുന്നതും നമ്മൾ കാണുന്നതുമായിട്ടുള്ള ആളുകൾ സംസാരിക്കുന്നത് ഇത്തരം വിഷയങ്ങളാകുമ്പോൾ, അത് ഇത്തരം സമകാലികമായിട്ടുള്ള ഇത്തരം നടക്കാൻ പാടില്ലാത്ത വിഷയങ്ങളാകുമ്പോൾ ഇതൊരു സ്വാഭാവികതയിലേക്ക് മാറുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ഒരു ശീലം തുടങ്ങുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു രീതിയിലേക്ക് മാറ്റപ്പെടുന്നതിലൂടെയാണ് ഒരു ശീലം അനുവർത്തിക്കപ്പെടുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളും കൂടി നമ്മൾ വിലയിരുത്തുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടിയും ഗൗരവത്തോടു കൂടി നമ്മൾ സമീപിക്കേണ്ട കാര്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പഴയ കാലത്ത് നമ്മളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കളിയായിട്ടുള്ള തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കൽ അല്ലേ? അപ്പോൾ അത്തരം കളികൾ വരുമ്പോൾ ആ തുമ്പി ചത്തുപോകുമോ എന്നുള്ളൊരു ഭയം കൊണ്ട്, അതല്ലെങ്കിൽ അങ്ങനെ വരെ നമ്മൾ വിഷമിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ വളർന്ന നമുക്ക് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ, അതല്ലെങ്കിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതൊരിക്കലും ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ കൂടെ ഇന്നലെ വരെ അതല്ലെങ്കിൽ ഇന്ന് വരെ കളിച്ചുകൊണ്ടിരുന്ന അതല്ലെങ്കിൽ നമ്മുടെ സഹപാഠിയായിട്ടുള്ള ഒരാളെ എങ്ങനെയാണ് നമുക്ക് കൊലപ്പെടുത്താനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ മാറുന്നത് എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമ്മളെ നൊന്ത് പ്രസവിച്ച നമ്മളെ മാതാവിനെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ മക്കളുടെ മാനസികാവസ്ഥ അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൻ്റെ അന്തരീക്ഷം എങ്ങനെ മാറുന്നു എന്നുള്ളത് വളരെ വേദന അർപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ടാകും. അത് നമ്മളെപ്പോഴും ചകഞ്ഞു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ലഹരി ഉപയോഗം തന്നെയാണ് എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ നമ്മൾ ലഹരി എന്നുള്ളൊരു വാക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അത് വളരെ നല്ലൊരു വാക്കാണ്. അത് എന്തിനോട് കൂടി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഫുട്ബോൾ കളി ലഹരിയായിട്ടുള്ള നമ്മുടെ വളരെ ഒരുപാട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ വിവിധ വിഷയങ്ങൾ, കായികപരമായിട്ടുള്ള വിവിധ വിഷയങ്ങൾ ലഹരിയായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ചെറുപ്പം മുതൽ നമ്മുടെ കുട്ടികൾ ഒരു പാഷനെ പ്രണയിക്കുകയും അതിനെ ഒരു ലഹരിയാക്കുകയും ചെയ്താൽ ഈ ഒരു വിഷയത്തിൽ ചെറിയൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ. അതിന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരും നമ്മുടെ മാതാപിതാക്കളും ഒക്കെ ഒരു കോൺട്രിബ്യൂഷൻ അതിലേക്ക് വരുമ്പോൾ ആ ഒരു ലഹരിയെ, ഒരു ദുശീലമായിട്ടുള്ളൊരു ലഹരിയിൽ നിന്ന് നമ്മുടെ എന്താണോ ഒരു പാഷൻ, അത് നമ്മൾ ചെറുപ്പം മുതൽ നമ്മൾ കണ്ടെത്താനും ആ ഒരു പാഷനെ അനുവർത്തിക്കുന്ന രീതിയിൽ, അതിനെ പരിപോഷിക്കുന്ന രീതിയിൽ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ അന്തരീക്ഷവും മാറുമ്പോൾ അവർ മറ്റു പല ലഹരികളിലേക്ക് പോകാതിരിക്കാനുള്ളൊരു സാധ്യത കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള വിലയിരുത്തലിൽ പറയാനുള്ളത്. നമുക്കെപ്പോഴും ഫ്രീഡം എന്ന് പറയുന്നത് നിയന്ത്രണ വിധേയമായിട്ടുള്ളൊരു ഫ്രീഡമാണ് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നമ്മുടെ കുട്ടികൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭയമില്ലാത്തൊരവസ്ഥ, അതുപോലെ ബഹുമാനം, ആദരവ് ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ നമ്മുടെ കുട്ടികൾ സമീപകാലത്ത് മാറുന്നുണ്ട് എന്നുള്ളതാണ്. പഴയ കാലത്ത് നമ്മളൊരു എന്തെങ്കിലും ഒരു ദുശീലങ്ങൾ വരുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ വരുമോ, അവരെ കാണുമോ എന്നുള്ളൊരു ഭയം വരെ ഉണ്ടായിരുന്ന നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ രക്ഷിതാവ് കണ്ടാൽ വരെ കുഴപ്പമില്ല, അതല്ലെങ്കിൽ ഒരു പേടിയില്ലാത്ത മാനസികാവസ്ഥയിലേക്ക് നമ്മൾ കുട്ടികൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട റീസൺ നമ്മൾ ചെറുപ്പം മുതൽ നമ്മൾ അവർക്ക് എക്സ്പീരിയൻസ് കൊടുക്കുന്നതിൻ്റെ കുറവാണ് എന്നുള്ളത് കൂടി പറയേണ്ടതായിട്ട് വരും. പലപ്പോഴും പല എക്സെപ്ഷണൽ കേസുകൾ ഉണ്ടാവാം. നമ്മൾ എത്ര കെയർ ചെയ്താലും ഒരു പക്ഷേ ചിലപ്പോൾ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോകുന്നവരും ഉണ്ടാകാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മേടിച്ച് കൊടുത്തത് കൊണ്ടോ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയത് കൊണ്ടോ ഒരു പക്ഷേ അവർ ഇതിൽ നിന്ന് പിന്തിരിയണമെന്നില്ല. പക്ഷേ അവർക്ക് അനുഭവങ്ങൾ കൊടുക്കുക, നമ്മുടെ കെയർ, അവരുടെ ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ഉണ്ടാകുമെന്നുള്ളൊരു കെയറിങ് അവിടെ കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു ഏത് ആപൽഘട്ടത്തിലും സഹായമായിട്ട് അച്ഛനമ്മമാരും ഉണ്ടാകുമെന്നുള്ളൊരു കരുതൽ അവിടെ കൊടുക്കുക, അതുപോലെ തന്നെ ആവശ്യ സമയത്ത് നമ്മൾ ഒപ്പമുണ്ട് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ ഉണ്ടാവുക, അതുപോലെ തന്നെ അവർക്ക് എക്സ്പീരിയൻസ് കൊടുക്കുക, വ്യക്തിഗതമായിട്ടുള്ള യാത്രകളായാലും അതുപോലെ തന്നെ അനുഭവങ്ങളാണ് അവരുടെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന മെറ്റീരിയൽസ് ആയിട്ടുള്ള കാര്യങ്ങളോ അതല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയതോ ഒന്നുമല്ല അവരെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനുണ്ടാവുക. നമ്മൾ കൊടുക്കുന്ന മൂല്യവത്തായിട്ടുള്ള ഓർമ്മകളും അനുഭവങ്ങളുമാണ് എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളെ ചെറുപ്പം മുതലേ നമ്മൾ അവർക്ക് ഓർമ്മകൾ ഉണ്ടാകാനും അതുപോലെ തന്നെ കാതലായിട്ടുള്ള വാല്യൂസ്, മൂല്യാധിഷ്ഠിതമായിട്ടുള്ളൊരു വിദ്യാഭ്യാസം നമ്മുടെ ചെറുപ്പം മുതൽ നമ്മുടെ കുട്ടികളിലേക്ക് വളർത്തിയെടുക്കാനുമൊക്കെ നമ്മൾ മാതാപിതാക്കൾ സ്വമേധയാ ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും അവരെ ഏകപക്ഷീയമായിട്ടുള്ളൊരു കുറ്റപ്പെടുത്തലിലേക്ക് വിടാതെ അവരുടെ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി നമ്മൾ സ്വയം വിലയിരുത്തുകയും അതിനുള്ളൊരു ഏറ്റവും നല്ലൊരു മാതൃകയായിട്ട് നമ്മൾ മാറുകയും ചെയ്യുക എന്നുള്ളതും വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമായിട്ട് മാറുകയാണ്. നമ്മൾ എപ്പോഴും പറയുന്നൊരു റീസണാണ് നിൻ്റെ കൂട്ടുകെട്ട് മോശമായത് കൊണ്ടാണ് നീ നാശായത്, അതല്ലെങ്കിൽ നീയും കൂടി നാശായത് എന്നുള്ളത് നമ്മൾ കുട്ടികളെ പറ്റിയൊക്കെ പലപ്പോഴും പറഞ്ഞ് കേൾക്കാറുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ആ ഒരു കൂട്ടുകെട്ടിനെ തിരുത്താനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ ഉയർത്താനായിട്ട് കൂടി നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അതിന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മൈൻഡ്ഫുൾനെസ്, അതല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൻ്റെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുന്നതായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മളൊരു കൂട്ടുകെട്ടിൽ നമ്മൾ പെടുമ്പോൾ ആ ഒരു കൂട്ടുകെട്ടിൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ മാറാതെ ആ ഒരു കൂട്ടുകെട്ടിനെ നമ്മുടേതായിട്ടുള്ള നല്ല ഒരു വ്യവസ്ഥിതിയിലേക്ക് മാറ്റാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ കുട്ടികളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ കൂടി നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും അതുപോലെ തന്നെ അതിനുള്ള ക്ലാസ്സുകളും അതിനുള്ള ട്രെയിനിങ്ങുകളും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചെറുപ്പം മുതലേ നമ്മുടെ കുട്ടികൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള സാമൂഹിക മാധ്യമങ്ങളായാലും നമ്മുടെ സിനിമകളായാലും ഒക്കെ ഒരു വയലൻസ് കൂടിയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് കൂടി വരുന്നുണ്ടത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു റോൾ മോഡലായിട്ട് കുട്ടികളെ പ്രതിഷ്ഠിക്കുന്നത് സിനിമയിൽ ഒട്ടേറെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന, അതല്ലെങ്കിൽ മറ്റുള്ളവരെ ഇടിച്ച് തോൽപ്പിക്കുന്ന, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് പൊരുതി വിജയിക്കുന്ന, അതല്ലെങ്കിൽ തോറ്റു കൊടുക്കാത്തൊരു വ്യക്തിയാണ് പലപ്പോഴും സിനിമയിൽ വിജയിക്കുന്നത്. പക്ഷേ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, മറ്റുള്ളവരുടെ മുന്നിൽ ചിലപ്പോൾ തോറ്റു കൊടുക്കേണ്ടതായിട്ട് വരും. പരസ്പരം ബഹുമാനിക്കുകയും പരസ്പരം ആദരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ നമ്മൾ വിജയിക്കുന്നത് എന്നുള്ളതാണ്. വിട്ടുവീഴ്ചകളിലൂടെ മാത്രമാണ് വിജയങ്ങൾ കൊയ്യാനാകുക എന്നുള്ളൊരു സന്ദേശമൊന്നും ഇപ്പോഴത്തെ സിനിമകളിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ അനുഭവങ്ങളിലൂടെ, നമ്മുടെ എക്സ്പീരിയൻസിലൂടെ, നമ്മുടെ ചുറ്റുപാടിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികൾ നല്ലത് കണ്ടു വളരാനും നല്ല ആശയങ്ങൾ സ്വീകരിക്കാനും നല്ല മാനസികാവസ്ഥയിലേക്ക് എത്തിക്കാനുമൊക്കെ നമുക്ക് ഒത്തൊരുമിച്ച് ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നല്ലൊരു നാളേക്കായിട്ട് നല്ല കുട്ടികളാണ് പ്രധാനമായിട്ട് ഉയർന്ന് വരേണ്ടത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു റോൾ മോഡലായിട്ട് മാറാനായിട്ട് മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കാതെ അവനവനായിട്ടൊരു റോൾ മോഡലായിട്ട് മാറാനായിട്ട് നമ്മുടെ മാതാപിതാക്കൾ കൂടി കഴിയണം എന്നുള്ളൊരു ആവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ട് ആ ഒരു ചലഞ്ചിൽ നമ്മളും ഭാഗവാക്കാണ് എന്നൊരു ആശയം കൂടി ഉയർത്തിക്കൊണ്ട് ഇന്നത്തൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.